അമൃതം പൊടി കൊണ്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് ഞാൻ 3 ടേബിൾ സ്പൂണോളം അമൃതം പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഇതിലേക്ക് ഇതുപോലൊരു കപ്പിൽ ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാണ്. ഈ സമയത്ത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വെള്ളവും അമൃതം പൊടിയും കൂടെ ഇതുപോലെ നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മളിത് വെള്ളം എടുത്ത് അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് പാലും എടുത്തിട്ടുണ്ട്. ഇനി അത് ഇതുപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാണ്. അമൃതം പൊടി ഹെൽത്തിയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. ഇതുപോലുള്ള കുറേ സിമ്പിൾ റെസിപ്പീസ് ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതിലേക്ക് ഇതാ നമ്മളൊരു പിഞ്ച് ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതിനുശേഷം ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഗ്യാസിൽ വെച്ചിട്ട് കുറേശ്ശായിട്ട് കുറുക്കിയെടുക്കുകയാണ്. ഇതുപോലെ ഒരു റെസിപ്പി രാഗി വെച്ചിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ മറന്നു പോവല്ലേ. പഞ്ചസാര ഉപ്പിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോഴേക്കും നമുക്കൊരു പാന് ഗ്യാസിൽ വെച്ചിട്ട് അതൊന്ന് ചൂടായതിന് ശേഷം കുറച്ചൊരു 2 ടേബിൾ സ്പൂണോളം കടലയാണ് ഇതിലേക്കിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. ഇത് വറുത്ത കടലയാണ് കേട്ടോ. ഞാൻ ഒന്നുകൂടെ ചൂടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അതാ നമ്മളൊരു മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം അതാ നമ്മുടെ ഗ്യാസിൽ വെച്ച അമൃതം പൊടി റെസിപ്പി ഇതുപോലെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യാണ് കേട്ടോ. അതിനുശേഷം ഒന്ന് ചൂടാറിയതിന് ശേഷമാണ് നമ്മളത് കഴിക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു സംഭവം തന്നെയാണ് ഇത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്നൊരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ട് വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താൻ മറക്കരുതേ. അപ്പോൾ അതാ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിങ്ങനെ കുടിക്കാനായിട്ട് തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഒന്നുകൂടെ ടേസ്റ്റ് കൂടാനായിട്ട് നമുക്കിടക്ക് കടിക്കാനൊക്കെ ആയിട്ടാണ് ഞാൻ ആ കടല പൊടിച്ചിട്ടുള്ളത്. അത് ഇതുപോലെ ഈ ഗ്ലാസിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ഇടയ്ക്ക് കടിച്ചിട്ട് കുടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.